ഞാൻ ഇടുക്കി ചെല്ലാർകോവിലെ ഏലമല ബയോടെക് ലാബിലാണ്. ധാരാളം ബയോ പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ബിൻസിയും രജനിയും. എന്താ ബിൻസി കയ്യിലുള്ളത്?
ഇത് നമ്മൾ സ്യൂഡോമോണസ് എന്ന് പറഞ്ഞൊരു മിത്ര ബാക്ടീരിയയാണ്. ഏലമല ബയോടെക് ലാബിൻ്റെ ഒരു പ്രധാന പ്രൊഡക്റ്റാണ് സ്യൂഡോമോണസും ബാസിലസ് സബ്സ്റ്റിൽസും. സ്യൂഡോമോണസ് നമുക്കറിയാം, ഇപ്പം മണ്ണിൻ്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള മഴയാണ് ഹൈറേഞ്ച് മേഖലയിൽ പൊതുവെ കാണപ്പെടുന്നത്. ഹൈറേഞ്ച് മേഖല ഏലത്തിനെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന, എല്ലാ കുരുമുളകിനെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് മണ്ണിൽ ഫിസേറിയം അല്ലെങ്കിൽ വേരഴുകൽ പോലെയുള്ള പ്രധാന രോഗങ്ങളെ മാറ്റാനായിട്ടുള്ള ഒരു മിത്ര ബാക്ടീരിയയാണ് സ്യൂഡോമോണസ്. സ്യൂഡോമോണസ് നമ്മൾ ഒരു 100 ലിറ്ററിന് 1 ലിറ്റർ എന്നുള്ള തോതിലാണ് ഉപയോഗിക്കേണ്ടത്. അത് പ്രധാനമായിട്ടും ഇലയും ചിമ്പും എല്ലാം കുളിപ്പിച്ചടിക്കാം, മണ്ണിലും കൊടുക്കാം. അങ്ങനെ രണ്ട് രീതിയിലും ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്.
ഇതെന്ത് വിലയ്ക്കാണ് കൊടുക്കുക അവിടെ?
ഇത് നമ്മൾ ലിറ്ററിന് 200 രൂപയാണ് ഇവിടെ കൊടുക്കുന്നത്.